Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
നിയമവിരുദ്ധമായി പന്തളത്ത് വിദേശ കറൻസി കച്ചവടം നടക്കുന്നതായി ആക്ഷേപമുയരുന്നു. വിദേശ കറൻസി വിനിമയ നിയമമായ ഫെമയുടെ ലംഘനം നടത്തി ഒരു കച്ചവട സ്ഥാപനത്തിന്റെ മറവിൽ ലക്ഷങ്ങളുടെ നികുതി വെട്ടിപ്പ് നടത്തുന്നതായിട്ടാണ് ആക്ഷേപം. എം സി റോഡിൽ പന്തളം ജംഗ്ഷന് തെക്കുഭാഗത്തുള്ള ഒരു വ്യാപാര സ്ഥാപനത്തിലാണ് പട്ടാപ്പകലും നിയമലംഘനം നടക്കുന്നത്. വിദേശ കറൻസി വിനിമയം നടത്താൻ കേന്ദ്ര ഏജൻസികളുടെ അംഗീകാരമടക്കം വേണമെന്നിരിക്കെയാണ് ഇതൊന്നുമില്ലാതെ ഒരു വ്യാപാരി യഥേഷ്ടം വിദേശ കറൻസി ഇടപാട് നടത്തുന്നത്. അംഗീകൃത സ്ഥാപനങ്ങളിൽ വിദേശ കറൻസി കൈമാറ്റത്തിന് പാസ്പോർട്ടും പാൻ കാർഡും അടക്കമുള്ള രേഖകൾ നൽകി പതിനെട്ട് ശതമാനം നികുതിയും നൽകിയെങ്കിൽ മാത്രമേ വിദേശ കറൻസി മാറ്റം നടത്താനാകൂ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് ലഭിക്കേണ്ട നികുതി വിഹിതത്തിന്റെ വെട്ടിപ്പ് കൂടിയാണ് നടക്കുന്നത്. വിദേശ രാജ്യങ്ങളിൽ നിന്നും എത്തുന്നവർ അനധികൃതമായി കൊണ്ടുവരുന്ന കറൻസി അടക്കം നിർബാധം മാറ്റിയെടുക്കുന്നതായും ആക്ഷേപമുണ്ട്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് എത്തുന്നവർ കറൻസി മാറാൻ എത്തുമ്പോൾ നാണയത്തിന്റെ നിലവിലുള്ള മൂല്യത്തിൽ നിന്നും പത്ത് ശതമാനം വരെ തുക കുറച്ച് നൽകുകയും വിദേശ കറൻസി വാങ്ങാൻ എത്തുന്നവരിൽ നിന്നും പതിനഞ്ച് ശതമാനം വരെ കൂട്ടി വാങ്ങുന്നതായും പരാതി ഉയരുന്നു. നിയമലംഘനം പലപ്പോഴും ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് നടപടിയില്ലെന്ന് നിയമപരമായി കറൻസി വിനിമയം നടത്തുന്നവർ ആരോപിക്കുന്നു. ഇത്തരത്തിൽ ആക്ഷേപങ്ങൾ നിലനിൽക്കുന്നതിനാൽ പന്തളത്തെ വ്യാപാര സംഘടനകളിൽ നിന്നെല്ലാം ഈ വ്യാപാരിയെ ഒഴിവാക്കിയിട്ടുള്ളതാണെന്നാണ് അറിയുന്നത്. News bureau, Pandalam.
Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.